വളരെ പ്രധാനപ്പെട്ട രാത്രിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില സംഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ സ്വർണ്ണവിലയെ എന്താ ബന്ധപ്പെടുത്തി പറയുകയാണെങ്കിൽ പ്രധാനപ്പെട്ട രാത്രി തന്നെ. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. Indian Real എന്താണ് പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇപ്പോൾ കണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പി സി വന്നപ്പോൾ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നു. ടാക്സ് കുറച്ചപ്പോൾ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ തകർന്നടിഞ്ഞു. അതേപോലെ മറ്റുള്ള ജി ഡി പി വന്നപ്പോൾ സ്ട്രോങ് ആണെന്ന് വന്നപ്പോൾ സ്വർണ്ണവില തകർന്നടിഞ്ഞു. അതേപോലെ സിൽവറും സ്റ്റോക്കിനും എല്ലാത്തിനും തകർച്ച നേരിട്ട് ഇനി ഫെഡറലിൻ്റെ റേറ്റ് കട്ട് സെപ്റ്റംബറിൽ വരാനുണ്ട്. അതിൻ്റെ മുന്നോടിയായിട്ടുള്ള ഇങ്ങനത്തെ സംസാരങ്ങളൊക്കെ ഉണ്ട്. ഇത് റേറ്റ് കട്ടും പല റേറ്റ് കട്ടുകളും പല തേങ്ങാകൊലകളും നമ്മൾ ഒരുപാട് വർഷങ്ങളോളം ഡിസ്കസ് ചെയ്തതാണ്. അതൊന്നും ഒരു തേങ്ങയും അല്ല മാങ്ങയും അല്ല. കുറഞ്ഞ റേറ്റ് കട്ട് കൊണ്ട് കുറഞ്ഞു പറയും, കൂടിയാ കൂടി എന്ന് പറയും, അത്രയേ ഉള്ളൂ അതിൻ്റെയൊക്കെ കാര്യം. ഇൻഫ്ലേഷൻ ഡാറ്റ വരുന്ന ദിവസങ്ങളിലെല്ലാം തൊണ്ണൂറ് ശതമാനവും സ്വർണ്ണവില കുതിച്ചുയർന്നിട്ടേ ഉള്ളൂ. ഇപ്പോൾ എന്തുകൊണ്ട് സ്വ ബാങ്ക് കൊടുക്കണ്ടോ അല്ല, ഇപ്പോൾ എന്തുകൊണ്ട് സ്വർണ്ണവില കുതിച്ചുയർന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ ഒരു കാര്യം, ഏതൊരു കാര്യം, this one I think I think I mean this one, ഈ മിഡിൽ ഈസ്റ്റിലെ പ്രോബ്ലം. ആ മിഡിൽ ഈസ്റ്റിലെ പ്രോബ്ലം ഇപ്പോൾ അതിരൂക്ഷമായിട്ടുണ്ട്. ഇപ്പോൾ പല സ്ഥലത്തും ഇറ്റലിയിൽ ഇനി സൺഡേ പീസ് ടോക്ക് നടക്കാൻ പോകുന്നു. അതേപോലെ മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. I mean ഒളിമ്പിക്സിൽ ഇതിൻ്റെ ഓരോ കുട്ടികളെ ബോംബിടുന്നതിൻ്റെ ഫോട്ടോസ് കാണിക്കുന്നു. I mean ടീഷർട്ടിലുള്ള അങ്ങനത്തെ കാര്യങ്ങളും അതൊക്കെ നെതന്യാഹു സംസാരവും പിന്നെ യു എസ് എലക്ഷന് വരുമ്പോൾ വരുന്ന വലിയ അൺസർട്ടനിറ്റീസ്, ഇതിൻ്റെ ഒക്കെ ഭാഗമായിട്ട് ഇൻ്റർനാഷണൽ ലെവലിൽ സ്വർണ്ണവില ഭയങ്കര ഉയർച്ചയിലാണ് രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തിനാല്. എങ്കിൽ കൂടിയും ഗാസയിലും വെസ്റ്റ് ബാങ്കിലും ഇസ്രായേൽ അതിശക്തമായി ഗാസ സിറ്റിയിലേക്കൊക്കെ ഭയങ്കരമായ രീതിയിൽ ഫൈറ്റിംഗ് നടക്കുന്നുണ്ടെന്നാണ് കസം ബ്രിഗേഡ് പറയുന്നത്. അതേപോലെ നെബലസിൽ റെയ്ഡ് നടക്കുന്നു, വെസ്റ്റ് ബാങ്കിലൊക്കെ ഭയങ്കരമായ രീതിയിൽ റെയ്ഡ് നടക്കുന്നു. അപ്പോൾ ഈ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് നമ്മൾ സംസാരിക്കുമ്പോൾ നെക്സ്റ്റ് വീക്കിൽ നോൺ ഫാം പേ റോൾസ് വരുന്നുണ്ട് കൊണ്ടും ഗോൾഡ് രണ്ടായിരത്തി നാനൂറ്റി എൺപത് ഇതിൻ്റെ മുമ്പത്തെ ആഴ്ച തൊടുകയും ചെയ്തതുകൊണ്ട് തന്നെ ഇപ്പോൾ ഉള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സപ്പോർട്ട് ലെവലിൽ നിന്ന് ഒരു ഒരു റീബൗണ്ട് വന്നിരിക്കുന്ന ഈ പശ്ചാത്തലത്തിൽ നമുക്ക് ഇപ്പോൾ ഇവിടെ നിന്ന് സംസാരിക്കുമ്പോൾ, ഈ ഒരു മൊമെൻറ്റിൽ വന്ന് സംസാരിക്കുമ്പോൾ സ്വർണ്ണവില വീണ്ടും കുതിച്ച് ഉയരും എന്നേ പറയാൻ പറ്റുകയുള്ളൂ എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. മാത്രമല്ല നിരപരാധികൾ ഒരുപാട് കൊല്ലപ്പെടുന്നുണ്ട്. എത്രയും പെട്ടെന്ന് യുദ്ധങ്ങളെല്ലാം അവസാനിക്കട്ടെ. അൻപതിനായിരത്തി അറുന്നൂറ് രൂപയാണ് ഇപ്പോൾ കേരളത്തിലെ സ്വർണ്ണവില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പവന്. ഗ്രാമിനാണെങ്കിൽ ആറായിരത്തി മുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയും ആണ്.